വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം വചനം മനുഷ്യനായി ആദിയിൽ വചനം ഉണ്ടായിരുന്നു വചനം ദൈവത്തോട് കൂടെയായിരുന്നു വചനം ദൈവമായിരുന്നു അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു സമസ്തവും അവനിലൂടെ ഉണ്ടായി ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല അവനിൽ ജീവൻ ഉണ്ടായിരുന്നു ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു അവന്റെ പേര് യോഹന്നാൻ എന്നാണ് അവൻ സാക്ഷ്യത്തിനായി വന്നു വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ അവൻ വെളിച്ചമായിരുന്നില്ല വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ് എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു അവൻ ലോകത്തിലായിരുന്നു ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല ദൈവത്തിൽ നിന്നത്രേ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏക ജാതന്റേതുമായ മഹത്വം യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു ഇവനെ ഞാൻ പറഞ്ഞത് എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ് കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു അവന്റെ പൂർണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കു കൃപ സ്വീകരിച്ചിരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ നിയമം മോശവഴി നൽകപ്പെട്ടു കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏക ജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത് സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവിരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു ഞാൻ ക്രിസ്തുവല്ല അവൻ അസന്നിഗമായി പ്രഖ്യാപിച്ചു അവർ ചോദിച്ചു എങ്കിൽ പിന്നെ നീ ആരാണ് ഏലിയായോ അല്ല എന്ന് അവൻ പ്രതിവചിച്ചു അവർ വീണ്ടും ചോദിച്ചു എങ്കിൽ നീ പ്രവാചകനാണോ അല്ല എന്ന് അവൻ മറുപടി നൽകി അവർ വീണ്ടും ചോദിച്ചു അങ്ങനെയെങ്കിൽ നീ ആരാണ് ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്ത് മറുപടി കൊടുക്കണം നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു അവൻ പറഞ്ഞു ഏഷ്യ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിന്റെ വഴികൾ നേരെയാക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ ഫരിസയരാണ് അവരെ അയച്ചത് അവർ അവനോട് ചോദിച്ചു നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത് യോഹന്നാൻ പറഞ്ഞു ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട് എന്റെ പിന്നാലെ വരുന്ന അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാന്റെ അക്കരെ ബഥാനിയായിലാണ് ഇത് സംഭവിച്ചത് ദൈവത്തിന്റെ കുഞ്ഞാട് അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ് എന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ് കാരണം എനിക്ക് മുമ്പ് തന്നെ ഇവനുണ്ടായിരുന്നു ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല എന്നാൽ ഇവനെ ഇസ്രായേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത് ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു ആദ്യ ശിഷ്യന്മാർ അടുത്ത ദിവസം യോഹന്നാൻ തന്റെ ശിഷ്യന്മാരിൽ രണ്ടു പേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു പറഞ്ഞു ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു യേശു തിരിഞ്ഞ് അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു നിങ്ങൾ എന്തന്വേഷിക്കുന്നു അവർ ചോദിച്ചു റബ്ബി ഗുരു എന്നാണ് ഇതിനർത്ഥം അങ്ങ് എവിടെയാണ് വസിക്കുന്നത് അവൻ പറഞ്ഞു വന്നു കാണുക അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടു പേരിൽ ഒരുവൻ ഷെമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നു അവൻ ആദ്യമേ തന്റെ സഹോദരനായ ഷെമയോനെ കണ്ട് അവനോട് ഞങ്ങൾ മിസിഹായെ ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു അവനെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു യേശു അവനെ നോക്കി പറഞ്ഞു നീ യോഹന്നാന്റെ പുത്രനായ ഷെമയോനാണ് കേപ്പ പാറ എന്ന് നീ വിളിക്കപ്പെടും പീലിപ്പോസും നത്താനിയലും പിറ്റേ ദിവസം അവൻ ഗലീലിലേക്ക് പോകാനൊരുങ്ങി പീലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക പീലിപ്പോസ് അന്ത്രയോസിന്റെയും പട്ടണമായ ബെസൈതായിൽ നിന്നുള്ളവനായിരുന്നു പീലിപ്പോസ് നത്താനിയലിനെ കണ്ട് അവനോട് പറഞ്ഞു മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ ജോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു നത്താനിയൽ ചോദിച്ചു നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ ഫീലിപ്പോസ് പറഞ്ഞു വന്നു കാണുക നത്താനിയൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെ പറ്റി പറഞ്ഞു ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ അപ്പോൾ നത്താനിയൽ ചോദിച്ചു നീ എന്നെ എങ്ങനെ അറിയുന്നു യേശു മറുപടി പറഞ്ഞു ഫീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു നത്താനിയൽ പറഞ്ഞു റബ്ബി അങ്ങ് ദൈവപുത്രനാണ് ഇസ്രായേലിന്റെ രാജാവാണ് യേശു പറഞ്ഞു അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നുവല്ലേ എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും അവൻ തുടർന്നു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും